പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തുടരുന്നു. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശും അമ്മാവൻ ഷിബുവും സി ബി ഐക്ക് മൊഴി നൽകി. കേസ് നാമാവശേഷമാക്കാൻ സർക്കാർ ശ്രമിച്ചെന്ന് ജയപ്രകാശ് ആരോപിച്ചു.
വൈത്തിരി റെസ്റ്റ് ഹൗസിലെ സി ബി ഐ ക്യാമ്പ് ഹൗസിലെത്തിയാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശും അമ്മാവൻ ഷിബുവും മൊഴി നൽകിയത്. തന്റെ സംശയങ്ങൾ പൂർണ്ണമായും സി ബി ഐ സംഘത്തെ ധരിപ്പിച്ചെന്ന് ജയപ്രകാശ്. അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്. കേസ് അന്വേഷിച്ചിരുന്ന പോലീസിന് മേൽ ബാഹ്യസമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നും ജയപ്രകാശ് ആരോപിച്ചു.
പോലീസിൻ്റെ കുറ്റമല്ല, ഞാൻ പോലീസിൻ്റെ കുറ്റം പറയണല്ല. സർക്കാർ തന്നെയായിട്ട് ഓടിച്ച് അവിടെ അവസാനം ഈ കേസിനെ തന്നെ നാ- നാമാവശേഷമായി കളഞ്ഞില്ലേ. അതുകൊണ്ട് അവർ അവർ അത്ര സമ്മർദ്ദം ചെലുത്തി. അല്ല, പോലീസിൻ്റെ ഉദ്യോഗ കുറ്റം കൊണ്ടല്ല. ഞാൻ ഇത് ഇത് ഇനിയും പറയുന്നില്ല പോലീസിൻ്റെ കുറ്റമാണെന്ന്. അതുകൊണ്ടാണല്ലോ ഞാൻ സി ബി ഐയിലോട്ട് പോയത്. ഇപ്പോൾ സി ബി ഐ അന്വേഷണം വന്ന് എനിക്ക് വളരെ തൃപ്തി തോന്നുന്നു. കാര്യം നല്ല നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവ ദിവസം ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ മൊഴിയും സി ബി ഐ സംഘം ശേഖരിച്ചു വരികയാണ്. സസ്പെൻഷനിലുള്ള ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരുടെ മൊഴിയും രേഖപ്പെടുത്തും. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയും മർദ്ദനം നടന്ന മുറികളും ഹോസ്റ്റലിന്റെ വിവിധ ഭാഗങ്ങളും സി ബി ഐ സംഘം കഴിഞ്ഞ ദിവസം പരിശോധിച്ചിരുന്നു. ഇന്നലെ കൽപ്പറ്റ കോടതിയിലാണ് എഫ് ഐ ആർ സമർപ്പിച്ചത്. പൂക്കോട് ക്യാമ്പസിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും മൊഴിയെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ദിവസം സംഘം ഇവിടെ ഉണ്ടാകും. Twenty four Wayanad.